ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യം, കേരളത്തിലുടനീളം ഒരു ഗ്രാമം പോലും ഒഴിയാതെ നടന്ന ഒരു കോടികളുടെ സ്കാമാണ്, ഒരു ഓർഗനൈസ്ഡ് ലൂട്ടാണ്. സാധാരണ മനുഷ്യരുടെ മുഴുവൻ കീശയിൽ നിന്നും പണം അടിച്ചോണ്ടുപോയ ഒരു വലിയ തോതിലുള്ള തട്ടിപ്പാണ് നടന്നത്. ആ തട്ടിപ്പിന് ആദ്യമായി കബളിപ്പിക്കപ്പെട്ടതും പണം നഷ്ടപ്പെട്ടതും ആരാണ്? എന്താണ് ഈ ക്രൈമിൻ്റെ ഇൻറ്റൻസിറ്റി, എന്താണ് ഈ ക്രൈമിൻ്റെ സ്വഭാവം എന്നുള്ളത് പരിശോധിക്കാതെ ഈ ക്രൈമിൽ ഉൾപ്പെട്ട കുറ്റവാളികളെ തേടി ഇനിയും ശക്തമായി സർക്കാർ നിലപാടെടുക്കാതെ യഥാർത്ഥത്തിൽ ഇതിൽ ഇരകളായ NGOകളെ തേടി പോകുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമുണ്ട്, ഈ നാട്ടിൽ ഒരുപാട് NGOകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ കേവലം കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകമാകമാനം NGO work ചെയ്യുന്നുണ്ട്. അത് ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയുള്ള ഏജൻസിയാണത്. അങ്ങനെയുള്ള ഒരു ഏജൻസിയെ കേരളത്തിലുടനീളം കബളിപ്പിക്കാൻ ഒരു വലിയ തട്ടിപ്പ് സംഘത്തിന് സാധിച്ചു എന്നത് ഇവിടുത്തെ ഇൻ്റലിജൻസിൻ്റെ പരാജയമാണ്, ഇവിടെ നടന്ന ഭരണ സംവിധാനത്തിൻ്റെ തോൽവിയാണ്, അല്ലെങ്കിൽ അവർ അത് മറച്ചു വച്ചതാണ്, ആർക്കോ വേണ്ടി ഗവൺമെൻറ് ഇതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്. ഈ ക്രൈമിൻ്റെ യഥാർത്ഥ കാര്യം എന്താണ്? ഇപ്പം ജനങ്ങൾക്ക് ഇവരിൽ നിന്ന് ലാപ്ടോപ്പ് ആവട്ടെ, സ്കൂട്ടർ ആവട്ടെ, മറ്റേതെങ്കിലും ആനുകൂല്യമാവട്ടെ, ഈ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ ജനങ്ങൾക്ക് നേരിട്ട് അവരെ അപേക്ഷിക്കാനുള്ള വഴിയില്ല. അവരൊരു സൊസൈറ്റി വഴി മാത്രമേ അവർക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പം അവരൊരു സന്നദ്ധ സംഘടന, നാട്ടിലൊരു ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനയുടെ ബാനറിലാണ് അവരെല്ലാം നൽകിയത്. അപ്പം ഈ പണം കൊടുത്ത് വഞ്ചിതരായവരെ പോലെ തന്നെ വഞ്ചിതരായ ആളുകളാണ് ഈ നാട്ടിലെ മുഴുവൻ സന്നദ്ധ സംഘടനകൾ. എന്നാൽ ഇന്ന് ഗവൺമെൻറ് പണം അടിച്ചോണ്ട് പോയ ആളുകൾക്ക് പിറകെ അല്ല പോകുന്നത്. അതിൽ ഒരു അനന്തു മാത്രമാണ്, അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന അനന്തു മാത്രമാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നത് ആർക്കെതിരെയാണ്? ഈ പണം നഷ്ടപ്പെട്ട, പണം കൊള്ളയടിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട NGOകൾക്കെതിരെ കേസെടുക്കുന്നു.